ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് ഹൈദരാബാദിലാട്ടോ. ഹൈദരാബാദിൽ ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്ന സ്ഥലം ഗോൽക്കൊണ്ട ഫോർട്ടാണ്. യാത്രയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ യൂബറിൽ ഓട്ടോ ആണ് ബുക്ക് ചെയ്തിരുന്നത്. നിങ്ങൾ ഹൈദരാബാദ് വരുന്ന സമയത്ത് ട്രാൻസ്പോർട്ടേഷന് ഏറ്റവും ചെലവ് കുറഞ്ഞൊരു മാർഗം എന്ന് പറയുന്നത് യൂബറാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കുത്തബ് ഷാഹി രാജവംശത്തിന്റെ തലസ്ഥാനമായിരുന്നു കേട്ടോ golconda fort. 62 വർഷം എടുത്തിട്ടാണ് കേട്ടോ ഇതിന്റെ ഒരു പണി പൂർത്തിയാക്കിയിട്ടുള്ളത്. ഈ ഒരു ഫോർട്ടിന്റെ ഏറ്റവും ടോപ്പിൽ ഒരു അമ്പലമുണ്ട്. ജഗദമ്മ ടെമ്പിൾ എന്നാണ് അതിന്റെ പേര്. ഈ ഒരു അമ്പലത്തിൽ ഇന്ന് ഉത്സവമായതുകൊണ്ട് തന്നെ ഇവിടെ ഇന്ന് എൻട്രി ഫീയോ ക്യാമറക്കുള്ള ഫീയോ ഒന്നുമില്ല. മറ്റുള്ള സമയങ്ങളിൽ ഇവിടെ എൻട്രി ഫീ ഒക്കെ ഉണ്ടാവും. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സന്നദ്ധ സംഘടനയുടെയും നേതൃത്വത്തിൽ ഇവിടെ വെള്ളവും മറ്റു സഹായ സഹകരണങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പോലീസുകാരും ഇവിടെയുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു വലിയൊരു ഫോർട്ടാട്ടോ. നമ്മൾ മറ്റു ഫോർട്ടുകളൊക്കെ അപേക്ഷിച്ച് ഒരുപാട് സൗകര്യങ്ങളും എല്ലാം ഉള്ള ഒരു ഫോർട്ട് തന്നെയാണ് ഹൈദരാബാദിലെ ഈ ഒരു golconda fort എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു എൻട്രിയുടെ ഇവിടെ തന്നെ മാപ്പ് ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് എങ്ങനെ പോവാം, ഏതൊക്കെ സ്ഥലങ്ങൾ എന്നുള്ളതിന്റെ ചെറിയൊരു വിവരണം കൊടുത്ത മാപ്പ് ഇവിടെയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലൂർ രത്നഗിരിയിൽ നിന്ന് കുഴിച്ചെടുക്കുകയും കാകതീയ രാജവംശത്തിന്റെ കൈവശം ഉണ്ടായിരുന്ന പിന്നീട് കുത്തുബ് ഷാഹി രാജവംശത്തിന്റെ കയ്യിലെത്തുകയും ചെയ്ത ലോകത്തിലെ ഏറ്റവും വില പിടിച്ച രത്നമായിട്ടുള്ള കോഹിനൂർ രത്നം ഉണ്ടായിരുന്നത് ഈ ഒരു ഗോൽക്കൊണ്ട ഫോർട്ടിലാണ്. ഹൈദരാബാദിൽ നിന്നും 10 കിലോമീറ്റർ ആണ് ഗോൽക്കൊണ്ട ഫോർട്ടിലേക്കുള്ള ദൂരം. അങ്ങനെ നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. ഈ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ എൻട്രിയുടെ അവിടെ എത്തുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും പലരും ഇങ്ങനെ കൈയടിക്കുന്നുണ്ടാവും. അതിന്റെ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ വെച്ച് നമ്മൾ കൈയടിച്ചു കഴിഞ്ഞാൽ ഇത് ഈ ഒരു ഫോർട്ടിന്റെ ഏറ്റവും ടോപ്പിലേക്ക് ഈ ഒരു ശബ്ദം എത്തും. നമ്മളിപ്പോ ഈ ഒരു പോലീസുകാരെ കണ്ടില്ലേ, ഈ ഒരു സ്ഥലത്തിന്റെ ഒരു 7 അടി വ്യത്യാസത്തിൽ നിന്ന് കൈയടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഫോർട്ടിന്റെ ഏറ്റവും ടോപ്പിലേക്ക് ആ ഒരു ശബ്ദം എത്തും. അതിന്റെ പുറത്തുനിന്ന് കൈയടിച്ചു കഴിഞ്ഞാൽ എത്തില്ല. ഇനി ഈ ഒരു സീനിലെ രീതി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്ലാപ്പ് അടിച്ചു കഴിഞ്ഞാൽ രാജാവ് വരുന്നുണ്ട് എന്നും, 2 കൈയടിച്ചാൽ ഗസ്റ്റ് വരുന്നുണ്ട് എന്നും, 3 കൈയടിച്ചു കഴിഞ്ഞാൽ ശത്രുക്കൾ വരുന്നുണ്ട് എന്നാണ് അർത്ഥം. ദാ ഈ കാണുന്നത്, അതായത് ഈ ഇടതുവശത്തായിട്ട് കാണുന്ന ഈ ഒരു ബിൽഡിങ്ങിലായിരുന്നു അന്നത്തെ കാലത്ത് ആയുധങ്ങളും പീരങ്കി ഉണ്ടകളെല്ലാം സൂക്ഷിച്ചിരുന്നത്. ഗോൽക്കൊണ്ട ഫോർട്ടിന്റെ മറ്റൊരു പ്രത്യേകതയായിട്ട് പറയുന്നത് ഈ ഒരു ഫോർട്ട് മുകളിൽ നിന്നും താഴോട്ടാണ് പണിതത്. സാധാരണ താഴെ നിന്ന് മുകളിലേക്കല്ലേ പണിയ, പക്ഷെ ഈ ഒരു ഫോർട്ട് പണിതിട്ടുള്ളത് മുകളിൽ നിന്നും താഴേക്കാണ്. നമ്മുടെ വലത് സൈഡിലായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഈ ഒരു ഗാർഡൻ നിങ്ങൾ കാണുന്നുണ്ടാവില്ലേ, ഈ ഒരു ഗാർഡനിൽ വെച്ചിട്ടായിരുന്നു പണ്ട് കാലങ്ങളിൽ രത്ന വ്യാപാരം നടത്തിയിരുന്നത്. ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഡയമണ്ട് മാർക്കറ്റ് ആയിരുന്നു കേട്ടോ ഈ ഒരു golconda fort. ഈ ഒരു കോട്ടയുടെ പല ഭാഗങ്ങളും തകർന്നതായിട്ട് നമുക്ക് കാണാം. അതിനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ 1687 ഔറംഗസീബ് ഈ ഒരു കോട്ട പിടിച്ചടക്കുകയുണ്ടായി. അന്ന് 8 മാസവും 9 ദിവസവും എടുത്താണ് ഈ ഒരു കോട്ട പിടിച്ചടക്കി. അങ്ങനെ അന്ന് ഔറംഗസീബ് ഇവിടെ നിന്നും കോഹിനൂർ രത്നം കൊണ്ടുപോവുകയും പിന്നീട് അത് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ അകപ്പെടുകയും അങ്ങനെ അവരത് ഇംഗ്ലണ്ടിലേക്ക് കടത്തുകയാണ് ചെയ്തത്. നമ്മളിനി പോകുന്നത് അന്നത്തെ കാലത്ത് രാജാവും പരിവാരങ്ങളും താമസിച്ചിരുന്ന സ്ഥലത്താണ് കേട്ടോ. ഇതിനു മുകളിൽ ഒരു നില കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഔറംഗസീബ് പിടിച്ചെടുത്ത സമയത്ത് അതെല്ലാം അടിച്ചു നിരത്താണ് ചെയ്തത്.
എന്താ ഷൂട്ടിങ് കണ്ടോ? നമുക്കറിയില്ലല്ലോ, പഴയ പാട്ടല്ലേ.
ഈ ഒരു കോട്ടയുടെ സൈഡിലൂടെ ആയിട്ട് മണ്ണ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പൈപ്പുകൾ നിങ്ങൾക്ക് കാണാം. അതായത് അന്ന് രാജാവിന്റെ മുറിയിലേക്കും മറ്റ് ആവശ്യങ്ങൾക്കൊക്കെ വെള്ളം കൊണ്ടുപോയിരുന്നത് ഇതുപോലെ മണ്ണ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പൈപ്പ് വഴിയായിരുന്നു. ഈ ഒരു ബിൽഡിങ്ങിന്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമ്മൾ എത്ര പതുക്കെ സംസാരിച്ചു കഴിഞ്ഞാലും മുകളിലുള്ള രാജാവിന്റെ മുറിയിലെത്തും. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ പോകുന്ന സമയത്ത് അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ബിൽഡിങ്ങിന്റെ ഒരു മൂലയിൽ നിന്ന് നിങ്ങൾ പതുക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ അപ്പുറത്തുള്ള മൂലയിൽ നിങ്ങൾക്കത് കേൾക്കാൻ പറ്റും. നമ്മൾ പണ്ടൊക്കെ പറയാറില്ലേ, ചുമരുകൾക്ക് വരെ കാതുണ്ടെന്ന് പറയില്ലേ, അതേപോലത്തെ ഒരു സംവിധാനമാണത്. അതായത് ഇവിടെ നിന്നിട്ട് എത്ര രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും മുകളിൽ താമസിക്കുന്ന രാജാവിൻ്റെ മുറിയിൽ എത്തും. ഇനി നമ്മൾ പോകുന്നത് ഇവിടെ നൃത്തനൃത്യങ്ങളൊക്കെ നടന്നിരുന്ന ഒരു സ്ഥലത്തേക്കാണ്. അന്നത്തെ ഡാൻസ് സ്റ്റേജ്. താരാമതി, പ്രേമാമതി എന്ന് പറയുന്ന രണ്ട് നർത്തകിമാരുണ്ടായിരുന്നു ഈ ഒരു കൊട്ടാരത്തിൽ. അവരുടെ നൃത്തങ്ങൾ നടന്നിരുന്നത് ഇവിടെയാണ്. ഇപ്പോൾ വൈകിട്ട് ഇവിടെ ലേസർ ഷോയും മറ്റു കാര്യങ്ങളും ഇതിന്റെ ഹിസ്റ്ററി പറയുന്ന ഷോയൊക്കെ നടക്കുന്നുണ്ടോ. ഞങ്ങൾ എന്തായാലും അതിന് നിന്നിട്ടില്ല. നിങ്ങൾ വരുന്ന സമയത്ത് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതും കാണാം. രാജാവും രാജ്ഞിയൊന്നും താഴേക്ക് വരില്ല കേട്ടോ. അവരെല്ലാം ഇത് വീക്ഷിച്ചിരുന്നത് ഇതിന്റെ മുകളിലിരുന്നിട്ടാണ്. ഇനിയിപ്പോ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞ് ഇതിന്റെ ഫസ്റ്റ് ഫ്ലോറിലൊന്ന് നമ്മൾ കയറി നോക്കുകയാണ്. പണ്ടത്തെ ആളുകൾ അല്ലേ, അവരുടെ ഒരു കഴിവ് എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ഇന്നിപ്പോ ഇങ്ങനെ ഒരു കോട്ട നിർമ്മിക്കണമെന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കുക, എത്രത്തോളം മാൻ പവർ വേണ്ടി വരും, എത്രത്തോളം യന്ത്ര സാമഗ്രികൾ വേണ്ടി വരും നോക്കൂ. ഇതൊന്നും ഇല്ലാത്തൊരു കാലത്ത് അവർ എത്ര മനോഹരമായിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. മാത്രമല്ല എത്ര വർഷം ഇത് അതിജീവിച്ചു ഇപ്പോഴും നിലനിൽക്കുന്നു. ഒരു രാജാവ് 8 മാസവും 9 ദിവസവും ആക്രമിച്ചിട്ടും ഇപ്പോഴും അത് അതിൻ്റെ ഒരു പ്രൗഢിയോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ്.
അങ്ങനെ നമ്മൾ താഴത്തേക്ക് ഇറങ്ങിട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് പോയി നോക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് ജഗദമ്മ ടെമ്പിൾ ഉണ്ടായിരുന്നത്. പണ്ട് ഇതൊരു കുന്നായിരുന്നു. ആ കുന്നിൻ്റെ മുകളിൽ നിന്ന് ഒരു ശിവലിംഗോ എന്തോ കിട്ടിയതിന് ശേഷം ഇവിടെ ഒരു ടെമ്പിൾ ഉണ്ടാകുകയും 1143 കാലഘട്ടത്തിൽ കാകതീയ രാജാക്കന്മാർ മണ്ണുകൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു കോട്ടയുണ്ടായിരുന്നു. പിന്നീട് അത് കുത്തുബ് ഷാഹി രാജവംശത്തിന്റെ കയ്യിൽ എത്തുകയായിരുന്നു. അവരാണ് ഇന്നീ കാണുന്ന ഈ ഒരു കോട്ട നിർമ്മിച്ചത്. കോട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം എടുത്തിരുന്ന 4 കിണറുകളിൽ ഒന്നാണ് ട്ടോ ഇത്. ഇവിടെ നിന്ന് 12 കിലോമീറ്റർ അകലെയുള്ള ബഞ്ചാര ഹിൽസിൽ നിന്ന് പൈപ്പ് വഴിയായിരുന്നു വെള്ളം ഇങ്ങോട്ട് എത്തിച്ചിരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഇവിടുത്തെ ടെമ്പിളിൽ ഉത്സവമായതുകൊണ്ട് തന്നെ നിറയെ തിരക്കുണ്ട് കേട്ടോ. 720 സ്റ്റെപ്പ് കയറി വേണം നമ്മൾ ഏറ്റവും ടോപ്പിലുള്ള ക്ഷേത്രത്തിലേക്ക് എത്താൻ. മുകളിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഹൈദരാബാദ് സിറ്റി മൊത്തം നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഷാഹി ടോംസ് എല്ലാം കാണാൻ പറ്റും. അതായത് ഈ കുത്തുബ് ഷാഹി രാജവംശത്തിലെ രാജാക്കന്മാർ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരെ കൊണ്ടുപോയി അടക്കുന്ന സ്ഥലമാണ് ഷാഹി ടോംസ് എന്ന് പറയുന്നത്. 3 കിലോമീറ്റർ ചുറ്റളവിലാണ് കേട്ടോ ഈ ഒരു കോട്ട മതിൽ സ്ഥിതി ചെയ്യുന്നത്. ഷാഹി കാലഘട്ടത്തിലെ തഹസിൽദാറായിരുന്ന രാംദാസിനെ ജയിലിലിട്ടിരുന്ന ഒരു ജയിലും ഇവിടെയുണ്ട് കേട്ടോ. അന്നത്തെ തഹസിൽദാറായിരുന്ന രാംദാസിനെ കരം പിരിക്കാൻ ഏൽപ്പിച്ചിരുന്നു. പക്ഷെ ആ കരം പിരിച്ച പണം രാജാക്കന്മാരെ ഏൽപ്പിക്കാതെ പുള്ളി അമ്പലത്തിന്റെ നിർമ്മിതിക്ക് എന്തോ വേണ്ടി ചെലവഴിച്ചു. അങ്ങനെ അദ്ദേഹത്തെ ജയിലിലിടുകയാണ് ചെയ്തത്. ഏകദേശം 12 വർഷത്തോളമായിരുന്നു അതിന്റെ കാലാവധി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവിടുത്തെ അമ്പലത്തിലെ ഉത്സവത്തെ പറ്റിയിട്ട്. ഇതുപോലെ ഉള്ള ചെറിയ കുടങ്ങൾ ഏറ്റിട്ട് കുട്ടികളും സ്ത്രീകളൊക്കെ ഒരുപാട് മുകളിലേക്ക് പോകുന്നുണ്ട്. ഇതായിരിക്കും ഇവിടുത്തെ മെയിൻ ആചാരം എന്ന് തോന്നുന്നു. കോട്ടയ്ക്ക് മുകളിൽ കാണുന്ന ഈ ഒരു നിർമ്മിതി മൂന്നാമത്തെ നൈസാം ഉണ്ടാക്കിയതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കോട്ടയ്ക്ക് മുകളിലുള്ള ഈ ഒരു ക്ഷേത്രത്തിലെത്തി. നല്ല തിരക്കായത് കൊണ്ട് തന്നെ നമുക്ക് മുകളിലേക്കൊന്നും കയറാൻ കഴിഞ്ഞില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീകളും കുട്ടികളും ചെറിയ കുടം തലയിൽ വെച്ച് പോകുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെയൊക്കെ ഒരു വലിയ മാതൃകയും ഇവിടെ കാണാം. അപ്പം നിങ്ങൾ ഹൈദരാബാദ് വരുന്ന സമയത്ത് നിങ്ങളുടെ ട്രാവൽ ലിസ്റ്റിൽ മസ്റ്റായിട്ട് ഉണ്ടായിരിക്കേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ golconda fort. ഏകദേശം നമുക്കൊരു 3 മണിക്കൂറിലധികം എടുക്കും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്ത് നമുക്ക് താഴേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. മസ്റ്റായിട്ട് ഞാൻ നിങ്ങളോട് നിർദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഇതിൻ്റെ ഒരു ചരിത്രം ഏകദേശം ഒന്ന് പഠിച്ചിട്ട് വരിക. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഗൈഡ് കിട്ടും. അവർ ഹിന്ദിയിലോ അല്ലെങ്കിൽ ഇംഗ്ലീഷിലോ സിമ്പിളായിട്ടുള്ള ഇംഗ്ലീഷിലൊക്കെ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞ് തരും. കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല, നമുക്ക് കാര്യങ്ങൾ മനസ്സിലാകുകയും ചെയ്യും. ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോഴും അവിടുത്തെ ചരിത്രമൊക്കെ അവിടുത്തെ കഥയൊക്കെ അറിഞ്ഞ് നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ആ സ്ഥലത്തെ നമുക്ക് കൂടുതൽ ഇഷ്ടപ്പെടാൻ സാധിക്കും. അതുപോലെ തന്നെ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കാനൊക്കെ അത് നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ഗുഡ് ബൈ.